എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സാധനം കംപ്ലീറ്റ് നമ്മളവിടെ മുകളിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ഇത് ഗ്ലാസ്സാണ്. ഈ റോപ്പിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നേരെ ഗ്ലാസ് ഉള്ളിൽ കണ്ടോ ഫുഡ് കഴിക്കണ ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ പട്ടിക ഇരിക്കുന്നുണ്ടായിരുന്നു ഇരുമ്പിൻ്റെ ഇരുപത് ഇരുപതര ഒരു മൂന്ന് പീസ് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കയറ്റിയിട്ട് ഇനി കാണിക്കാം. അപ്പോൾ നമ്മൾ സാധനം ഇറക്കുന്നുണ്ട് ഇവിടെ എട്ടിൻ്റെ എട്ട് ഒമ്പത് പത്ത് അങ്ങനെ മൂന്ന് സെറ്റാക്കിയിട്ടാണ് നമ്മളിവിടെ ഇറക്കണ സാധനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ വെക്കട്ടോ. അപ്പോൾ നമ്മൾ കുമ്പിടിയിൽ നമുക്കൊരു ചെറിയൊരു ചെറിയൊരു വർക്കുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ഇറക്കണത് നമുക്കതൊരു ഹോളാക്കി മാറ്റാനുള്ളതാണ്. അതിൻ്റെ എന്താ വി പാനൽ കേട്ടോ, വി പാനൽ വിശാഖ കേട്ടോ, വിശാഖ ഇവരാണ് പാനലിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള കമ്പനിക്കാർ. ഞങ്ങൾ ഫസ്റ്റ് ഇറക്കിയത് എവറസ്റ്റ് പറഞ്ഞ കമ്പനിയുണ്ട് കേട്ടോ. അവർ ഈച്ചറിൽ വന്നിട്ട് സാധനം കോഴിക്കോട് നിന്ന് വന്നത് സാധനം ഈ പാനൽ പത്തടി ഹൈറ്റ് കിട്ടാത്ത കാരണം കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ തന്ന സാധനം കേട്ടോ ഈ റോള്, ഈ ചകിരിയുടെ റോള് ഒരു ആറ് റോള് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞങ്ങളന്ന് അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരിറക്കണതിലുണ്ടല്ലോ ഒരു കുന്തവും ഇല്ല, കണ്ടോ, റോളും ഇല്ല ഒന്നുമില്ല, നേരെ ഡയറക്റ്റ് വെച്ചിട്ട് ചെയ്തിരിക്കുക. ഇത് വിശാഖയുടെ. ഇത് ലാസ്റ്റിലെ പീസ് നമുക്കിത് പൊട്ടുണ്ടോ പൊട്ടുണ്ടോ നോക്കണം കേട്ടോ. അതാ കോഴിക്കോടും സാധനം ഇറക്കിയപ്പോൾ കുറേ പീസുകൾ ഡാമേജ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ സേഫാക്കാം, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഡാമേജുള്ളതൊക്കെ നമ്മളെടുത്ത് ഉപയോഗിക്കും. കാരണം വെച്ചാൽ ഡാമേജുള്ള പറഞ്ഞാൽ നമുക്കറിയാലോ, കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന സൈസിലാവും നമുക്ക് ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ടിങ് ലിസ്റ്റിൽ നമ്മൾ ക്ലിയർ ചെയ്യും. പക്ഷെ നമ്മളിടുന്ന എന്തെങ്കിലും ഒരു ഡാമേജ് ഉള്ളൊരു ചെറിയൊരു ചളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ സംഭവം എന്നറിയോ, ഈ ഷോപ്പുകാർ റിട്ടേൺ അടിക്കുന്ന സമയത്ത് അവർ അപ്സെറ്റ് ചെയ്യില്ല. കാരണം വെച്ചാൽ അവർക്ക് ഫ്രഷ് സാധനം വേണം. നമ്മളെടുത്ത് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളതെന്താ നമുക്കറിയാം, നമ്മൾ വർക്കേഴ്സല്ലേ, അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി അറിയാം. അവിടെ പറഞ്ഞു നിർത്തി അപ്പോഴേക്കും ഇവർക്ക് കോള് വന്നു. അതുണ്ടായത് ഈ ഓൺലൈൻ വർക്കായ കാരണം അങ്ങനെ കോള് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെടുത്ത് ഇതേപോലെ എന്തെങ്കിലും ചളിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ അടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ പഹയന്മാർ എടുക്കില്ല, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം. പക്ഷെ നേരെ വെച്ചാൽ ഡാമേജുള്ള പീസ് അതോ ചളിയൊക്കെ ഉണ്ടാവും ചോട്ടി നേരത്തിട്ട് ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനത്തെ പീസൊക്കെയാണ് നമ്മൾ ഇതേപോലെ ലോഡ് ഇറക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമുക്കറിയാം അത് പുട്ടിയിടാനുള്ളതാണ്, പ്രൈമർ അടിക്കാനുള്ള, പെയിൻറ്റ് അടിക്കാനുള്ളതെന്ന് അറിയാണ്ട് നമുക്ക് ആ ചളി അതൊന്നും വിഷയമല്ല. ഡാമേജ് ഉണ്ടെങ്കിൽ ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാം, നമ്മളത് കംപ്ലീറ്റ് കട്ടിങ് എങ്ങനെയാണോ പോകണത് അതിനനുസരിച്ച് നമ്മളത് ക്ലിയർ ചെയ്ത് ചെയ്യും. ഡാമേജുള്ള സാധനം എന്തായാലും നമ്മളവിടെ വെക്കില്ല. പക്ഷെ നമുക്കറിയാലോ കട്ടിങ് ലിസ്റ്റിൽ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പോകണ പോകുന്നുള്ളത് അറിയാം. കട്ട് ചെയ്യുമ്പോൾ ചെറിയ വക്കോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം പോവാൻ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നുള്ളത്.
അപ്പോൾ അതുപോലെ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു വി വി ബോർഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഒരു മറയ്ക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ വേണ്ട, ഇത് അവിടെ ഒരു ഒരു സൈഡ് നമുക്ക് മറയ്ക്കണില്ല വെച്ചു. അപ്പോൾ അഞ്ച് നാല് ബോർഡ് റിട്ടേൺ വന്നു. ഇനിയിപ്പോൾ ഇവർക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം കംപ്ലീറ്റ് അവർക്ക് ചെക്കൗട്ട് ചെയ്യണം. ചളിയുണ്ടോ, മണ്ണുണ്ടോ, പൊടിയുണ്ടോ, ഏ അങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് അവർ റിട്ടേൺ എടുക്കുകയുള്ളൂ. ഇനി ഇവിടെ തന്നെ വരുമ്പോൾ കാണിച്ചു കേട്ടോ, അതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതെന്ത് വൃത്തിയുള്ള ഈ ബോർഡൊക്കെ കണ്ടോ, ഇതൊക്കെ എന്ത് വൃത്തിയുള്ളത് ഈ ബോർഡ്. ഏ കണ്ടോ, ഇത് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ കണ്ടോ, കണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ ഈ സാധനമൊക്കെ പൊട്ടീനുണ്ടോ, ഇതുണ്ടോ, ഈ ചെറിയ ത- തല്ലൊക്കെ പൊട്ടീനുണ്ടോ. ഇതൊന്നും വിഷയമില്ല, വർക്ക് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റണോ ആ കേസുള്ള. പക്ഷേ ഈ സാധനം ഞങ്ങൾ റിട്ടേൺ അടിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കില്ല. അവരെന്താ പറയാന്നറിയോ, നമ്മളടുത്ത് ആയതാണ്, ഏ അങ്ങനത്തെ ഡയലോഗുകൾ അവരടിക്കുക. നമ്മളിടുന്ന ആയതാണ്ട് ഈ ചിലപ്പോൾ ഈ ഈ ഇതുണ്ട്, ഈ ഒരു തല്ലുണ്ടോ, ഈ തെല്ല് കാണിച്ചുതരാം. ഈ തെല്ല് കണ്ടോ, ഈ തെല്ല് കണ്ടോ, ഒരു ചെറിയൊരു പൊട്ട്. ഇത് ഈ പീസാണ് നമ്മൾ റിട്ടേൺ കൊടുക്കണത്. ഇതൊക്കെ നമ്മളിടുന്ന് പൊട്ടിയതാണ്. ഉം. അതാണ് ഈ ഷോപ്പുകാരുടെ പ്രത്യേകത, മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഷൂട്ട് ചെയ്യണത്, കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യണത്. ഉം. ഇത് വിശാഖ കൊണ്ട് ഫിനിഷിംഗ് ഉണ്ട്. എവറസ്റ്റ് ആണെങ്കിൽ പറ്റ ലോക്കലാണ്. എവറസ്റ്റ് ഒന്നും ശരിക്കും ചെയ്യേ ചെയ്യരുത്. എവറസ്റ്റിൻ്റെ വിപല്ല എന്തിനാറ്റാ ഈ ലോക്കിംഗ് സിസ്റ്റമൊക്കെ ആകെ സിമെൻറ്റ് അറിഞ്ഞിട്ടും കാണിച്ചു അവിടെ ഈ മുഴ ഉണ്ടല്ലോ, ഈ മുഴ കണ്ടത് അത്ര വലിയ ഫിനിഷിങ്ങിലാണ് വരുന്നത് ലോക്ക് ചെയ്യാനൊക്കെ. കണ്ടോ, ഈ ഇതുണ്ട്, മെയിൽ ആൻഡ് ഫീമെയിലാണത്. ഇതുണ്ടോ, ഈ സാധനമൊക്കെ നല്ല ഫിനിഷിങ്ങില്ല. മറ്റേത് ചെതറി പിടിച്ചിട്ട് ലോക്ക് ആവില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തിട്ട് അറുപത് സെൻറ്റിമീറ്ററും പിന്നെ മുന്നൂറും അങ്ങനെയാണ് വരിക. അതായത് രണ്ട് പത്ത് രണ്ട് എട്ട് എന്നൊക്കെ പറയും. പക്ഷേ എട്ടുണ്ടാവില്ല, പക്ഷേ കാരണം കുറവുണ്ടാവും. സെൻറ്റിമീറ്റർ കണക്കിനാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ബോർഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മളിത് റോപ്പിലാണ് കയറിയിട്ട് അത് ഇതുണ്ടോ, ഗ്രാ താഴത്തെ നമ്മളെ സാധാരണത്തെ ഒരു നില, അതിൻ്റെ മുകളിലൊന്ന്, പിന്നെ അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുള്ളൊരു ഷീറ്റിട്ടുള്ള റൂഫ്. അതായത് നമ്മളൊരു ഒരു ഹോളാണ്. അപ്പോൾ ആ ഹോള് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇത് വി പാനൽ കണ്ടോ, ഇതൊരു മെയിൽ ആൻഡ് ഫീമെയിൽ ലോക്കിങ്ങാണ് വരിക, മെയിൽ ആൻഡ് ഫീമെയിൽ. ഇത് നമ്മൾ റോപ്പും ക്ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇനി ബാക്കി കൂടിയും കയറ്റാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. പക്ഷേ അത് നമ്മളിനി റിവേഴ്സിലിട്ട് കയറ്റാ വെച്ചിട്ട്, കാരണം വെച്ചാൽ ഇത് നമ്മളിങ്ങനെ സെറ്റ് ഇട്ടണം എന്താണെന്ന് വെച്ചാൽ കണ്ടാ നമുക്ക് കറക്റ്റ് മുകളിൽ നമ്മൾ റോപ്പുണ്ട്, കപ്പി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെറ്റ് നമുക്ക് ഇവിടെ ഇടാൻ വേണ്ടിയിട്ടാണ്. കണ്ടാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ താഴത്ത് രണ്ടാൾ നിന്നാൽ മതി, മുകളിൽ നാലാളും, അങ്ങനെ ആറാൾ കൂടിയിട്ട് വേണം നമുക്കിത് ഈ സാധനം മുകളിലേക്ക് കയറാൻ. അപ്പോൾ നമുക്ക് ഇനി ബാക്കി ഇറക്കാനുള്ള സാധനം അത് അവിടെ ഇങ്ങനെ കണ്ടാ റിവേഴ്സ് ഇടാൻ, ഇവിടെ നിന്ന് റിവേഴ്സ് ഇട്ടിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇത് അറുപത് സെൻറ്റിമീറ്റർ വീതി, പിന്നെ പത്തടിയാണെന്നുണ്ടെങ്കിൽ മുന്നൂറട്ടം ഉണ്ടാവുക, മൂന്ന് മീറ്റർ ഹൈറ്റും ഉണ്ടാവുക. അത് അവിടെ ഗ്ലാസ് ഡോറുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ റെസ്റ്റോറൻറ്റിൻ്റെ വർക്കൊക്കെ നമ്മൾ ചെയ്താണ്. മുകളിലെ റൂംസും കാര്യങ്ങളും കുറേ വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് കുമ്പിടി പറഞ്ഞ സ്ഥലത്താട്ടാ, പന്നിയൂർ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലുള്ളത്, ഒറ്റ ബിൽഡിങ്ങുള്ളൂടെ. ആ മതി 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 മതി, ഓക്കെ ഓക്കെ. ഇത് നമ്മളെ ബോസ്, ഇവരൊക്കെയാണ് നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ലോഡ് ഇറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ലോഡ് ഇറക്കൽ കഴിഞ്ഞു. ഇനി ബോർഡ് കംപ്ലീറ്റ് മുകളിലേക്ക് എത്തിക്കണം. ഇനി അതാ പണി. ഉണ്ടോ കണ്ടോ ഈ സാധനം ഉണ്ടോ? ഇതാണ് പേടി, വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടെൻഷനാണ്. പത്തടി ഇവിടെ പൊന്തണം, ഷൈജിനോട് പൊന്തണില്ല. പതുക്കെ ഒരേ പോലെ ഒരേ പോലെ ഒരേ പോലെ ഒരേ പോലെ ഒരേ പോലെ. ഭയങ്കര പേടിയാണ്. മനുഷ്യ താഴത്തെ ഈ സംഭവം ഉള്ള കാരണം എല്ലാവരും വിശ്വാസമല്ല, അതിൻ്റെ പേരിൽ കയറ്റിയ സാധനം. വേറെ കയറ്റാനൊരു മാർഗ്ഗമില്ല, ഒരു ലിഫ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഉള്ളിൽ കൂടെ കോണിക്കടി കയറി കൊണ്ടാണ്.